നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
പരിപാലന pain and palliative care charitable ട്രസ്റ്റിന്റെ പതിനെട്ടാമത് വാർഷികവും ലോക പാലിയേറ്റീവ് കെയർ ദിനാചരണവും നടത്തി. കുമാരി ആഷ്നമരിയ അവതാരകയായി. കേരള ഹൈക്കോടതി ജഡ്ജി എം ബി സ്നേഹലത വാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും നന്മയോ തിന്മയോ നീയറിയൂ.
വളർന്ന് വലുതായി കഴിയുമ്പോൾ, കുറെ പൈസ ഉണ്ടായി കഴിയുമ്പോൾ എനിക്കിനി ആരുടെയും സഹായം വേണ്ട, അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യമുള്ളപ്പോൾ ആരുടെയും സഹായം വേണ്ട എന്ന് ധരിക്കുന്നതിലല്ല. നിങ്ങൾ ജനിച്ചു വീണപ്പോൾ നിങ്ങൾക്ക് ആരുടെയെല്ലാം സഹായം ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കണം. അപ്പോൾ അങ്ങനെ നാം സമൂഹത്തോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതം ഉടനീളം സമൂഹത്തിനോട് കടപ്പെട്ടിരിക്കുന്നു. ആ സമൂഹത്തിൽ നമ്മൾ ചെയ്യേണ്ട കുറേ കടമകളുണ്ട്. നമ്മുടെ ഈ എപ്പോഴും നാം സംസാരിക്കുന്ന, പലരും സംസാരിക്കുന്നുണ്ട് നമ്മുടെ അവകാശങ്ങളെ കുറിച്ചാണ്. ഈ അവകാശങ്ങളെക്കാൾ ഒപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ട, അല്ലെങ്കിൽ അതിലേറെ ആലോചിക്കേണ്ട ഒന്നാണ് നമ്മുടെ കടമകൾ. സമൂഹത്തിനോടുള്ള കടമയാണ് ഇപ്പൊ ഇന്നിവിടെ ഇത് സംഘടിപ്പിച്ച ഈ സംഘാടകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ വളരെ നിസ്തുലമായ ഒരു സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ ഇത്രയും പേർക്ക് വീൽ ചെയറിൽ എത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരെ ഇന്ന് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ഇതിന്റെ സംഘാടകർക്കാണ് നൽകേണ്ടത്.
പരിപാലന പ്രസിഡന്റ് സേവ്യർ പോത്തമ്പള്ളി അധ്യക്ഷത വഹിച്ചു. പരിപാലന അംഗം ലളിത ജോർജ് സ്വാഗതം ആശംസിച്ചു. മേരി മാത്യു റിപ്പോർട്ട് അവതരിപ്പിച്ചു. Centre for Empowerment and Enrichment chairperson Doctor Mary Anitha, Kochi Municipal Corporation councillor Sheeba Derome, Palluruthy public library മുൻ പ്രസിഡന്റ് പി എം അശോകൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാലന മെമ്പർ ഷിലു നന്ദി പ്രകാശിപ്പിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് ഭിന്നശേഷിക്കാർക്കായി ഭക്ഷ്യക്കിറ്റുകളും ആനുകൂല്യങ്ങളും വിതരണം ചെയ്തു.